വളരെ ഗൂഢാലോചന നടത്തി ഒരു കാഫിർ സ്ക്രീൻഷോട്ട് പണ്ട് ഉണ്ടാക്കിയ പോലെ ഒരു ഗൂഢാലോചന നടത്തി ഒരു വ്യക്തി ഫേസ്ബുക്കിൽ ഒരു പച്ച നുണ പ്രചരിപ്പിച്ചു. CPMന്റെ ഓഫീസിന് നേരെ കല്ലേറുണ്ടായി എന്നതായിരുന്നു ആ നുണ. അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, CPMന്റെ ഓഫീസിന് നേരെ കല്ലേറുണ്ടാകണമെങ്കിൽ ആ CPMന്റെ ഓഫീസിന്റെ പരിസരത്തേക്ക് ഏതെങ്കിലും ഒരു പ്രവർത്തകനെങ്കിലും പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അതുണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരമൊരു നുണപ്രചരണത്തിന്റെ ഭാഗമായിട്ട്, അത്തരമൊരു കള്ളപ്രചരണത്തിന്റെ ഭാഗമായിട്ട് CPM ഒരു വലിയ ഗൂഢാലോചന നടത്തി ആളുകളെ വിളിച്ചു ചേർക്കുകയാണ്. അപ്പം ഞങ്ങൾ സ്വാഭാവികമായിട്ടും ആ സന്ദർഭത്തിൽ വിചാരിച്ചൊരു കാര്യം, CPMന്റെ നേതാക്കൾ ഇടപെട്ട് ഈ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുൻകൈ എടുക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ്. പക്ഷേ CPMന്റെ നേതൃതലത്തിൽ ആലോചിച്ചുകൊണ്ട് അതിൽ CPMന്റെ കൗൺസിലർമാരടക്കം മുന്നിട്ടിറങ്ങിയിട്ടാണ് ഇത്തരമൊരു ഭീകരാക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ പതിവ് പോലെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും CPM തോൽക്കും. CPM തോറ്റാൽ ആദ്യമായിട്ട് അവർ നടത്തുന്ന ആക്രമണം മുസ്ലിം ലീഗിന്റെ ഓഫീസിന് നേരെ, ഞങ്ങളുടെ പ്രവർത്തകർക്ക് നേരെ, അങ്ങനെ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു ഏർപ്പാടാണ്. പോലീസിന് ഇക്കാര്യം വളരെ നേരത്തെ തന്നെ കൈകാര്യം ചെയ്യാമായിരുന്നു. പക്ഷേ പോലീസ് നോക്കി നിൽക്കെയാണ് മുസ്ലിം ലീഗിന്റെ ഓഫീസിന് നേരെ. ഞങ്ങൾ ഈ അടുത്ത് ഒരു 6 മാസം മുമ്പാണ് മുസ്ലിം ലീഗിന്റെ ഓഫീസ് വളരെ മനോഹരമായി നവീകരിച്ചത്. ആ ഓഫീസാണ് പൂർണ്ണമായും അടിച്ച് തകർത്തിരിക്കുന്നത്. ഇതൊരു കണ്ണൂർ മോഡൽ ആക്രമണമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു ആക്രമണത്തെ ആക്രമണം കൊണ്ട് നേരിടാൻ UDF ആഗ്രഹിക്കുന്നില്ല. കാരണം ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയ വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം UDF LDF അല്ല എന്നതുകൊണ്ടാണ്. അത്തരമൊരു ആക്രമണവും അത്തരമൊരു ഗുണ്ടായിസവും ജനങ്ങൾ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് CPMന്റെ സ്ട്രോങ് ഹോൾഡായിട്ടുള്ള വാർഡുകളിൽ പോലും അവർ തോറ്റമ്പിയത്. സ്വാഭാവികമായിട്ടും അത്തരമൊരു പരാജയമുണ്ടാകുമ്പോൾ ആ പരാജയത്തിൽ നിന്ന് പാഠം പഠിക്കുന്നതിന് പകരം ഏറ്റവും നീചമായ ഒരാക്രമണം വീണ്ടും ജനങ്ങൾക്ക് നേരെ അഴിച്ചുവിടുകയാണ്. അപ്പോൾ രാത്രി UDFന്റെ മുഴുവൻ നേതാക്കന്മാരും രാത്രി തന്നെ ഞങ്ങളുടെ പ്രവർത്തകരോടൊപ്പം ഞങ്ങൾ പ്രതിഷേധ സമരവുമായി തെരുവിലിറങ്ങി നട്ടപ്പാതിര വരെയും ആ സമരം തുടർന്നു. സമരത്തിൽ ഞങ്ങൾ വളരെ കൃത്യമായി മുന്നോട്ട് വെച്ച ഒരു കാര്യം, പ്രതികളെ പിടിക്കാതെ ഞങ്ങൾ ഒരു കാരണവശാലും പിരിഞ്ഞു പോകുന്ന പ്രശ്നമേ ഇല്ല എന്നായിരുന്നു പറഞ്ഞത്. അപ്പൊ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കണ്ണൂരിലെ ആക്രമണം, വടകര താലൂക്കിലെ ആക്രമണം, കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി ഭാഗത്തുണ്ടാകുന്ന ആക്രമണം, അതിന് സമാനമായ ഒരു മൈൻഡ് സെറ്റുള്ള ചില നേതാക്കന്മാർ ഈ പാർട്ടിക്കകത്തുണ്ട്. അതുകൊണ്ട് CPMന്റെ നേതാക്കന്മാർ വളരെ ഗൗരവത്തോടെ ആലോചിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഇത്തരത്തിൽ ജനപിന്തുണ നഷ്ടപ്പെട്ടിട്ടും അത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ വലിയ പരാജയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഈ പ്രശ്നത്തെ ഗൗരവമായി തന്നെ കണ്ടു. മാത്രമല്ല, ഇതിലെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, രാത്രി പോലീസ് വളരെ കൃത്യമായിട്ട് വളരെ കൃത്യമായിട്ട് തന്നെ പോലീസ് ഇതിൽ ഇടപെടണമെന്ന് നമ്മൾ പറഞ്ഞു. ഞങ്ങൾ വളരെ സന്തോഷപൂർവ്വം ഒരു കാര്യം പറയുന്നു. പെരിന്തൽമണ്ണയിലെ പോലീസ്, പ്രത്യേകിച്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ തന്നെ വളരെ ക്രമസമാധാന പാലനത്തിന് വേണ്ടി രംഗത്തിറങ്ങി രാത്രിക്ക് രാത്രി പ്രതികളെ പിടികൂടുന്നതിൽ വലിയൊരു വിജയം പോലീസിനുണ്ടായിട്ടുണ്ട്. അത് ആശ്വാസകരമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇന്നലെ രാത്രി പ്രതികളെ പിടികൂടാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ സ്വാഭാവികമായും പോലീസിന്റെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ച ഉണ്ടായി എന്ന ബോധ്യത്തിൽ ഇത് തീർച്ചയായിട്ടും ജനങ്ങളുടെ ഒരു പ്രശ്നം എന്ന നിലയിൽ തന്നെ ഉയർത്തിക്കൊണ്ടുവരാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു പശ്ചാത്തലത്തിൽ, അത്ര വൈകാരികമായ പശ്ചാത്തലമായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ സന്ദർഭത്തിൽ ഒരു ആക്രമണത്തിന് നമ്മൾ തുനിയുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഞങ്ങൾക്ക് ആക്രമണം അയച്ചുവിടാമായിരുന്നു. ഞങ്ങൾക്ക് LDFന്റെ CPMന്റെ ഓഫീസ് ഞങ്ങൾക്ക് ആക്രമിക്കാമായിരുന്നു. പക്ഷെ ഒരിക്കലും UDF അത് ചെയ്യില്ല. കാരണം അക്രമത്തെ അക്രമത്തിന്റെ വഴി കൊണ്ട് നേരിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളതിനെ നിയമപരമായി നേരിടാനാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ പ്രവർത്തകന്മാരെ മുഴുവനും ശാന്തരാക്കി ഞങ്ങൾ നിർത്തി. ഇന്നലെ രാത്രി UDFന്റെ നേതാക്കന്മാരെല്ലാവരും, കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കന്മാർ സംയുക്തമായി ഞങ്ങൾ ആലോചന നടത്തി. ആ ആലോചനയുടെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ 6 മണി മുതൽ ഞങ്ങൾ ഹർത്താൽ ആലോചിച്ചിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി 5:30 മണിയോടുകൂടി വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിയെ അദ്ദേഹം കടന്നു കളയാൻ ശ്രമിക്കുകയാണ് ഉണ്ടായത്. എയർപോർട്ടിലേക്ക് കടന്നു കളഞ്ഞ് അദ്ദേഹം എമിഗ്രേഷൻ വെച്ച് ലുക്കൌട്ട് നോട്ടീസിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പിടിയിലാകുന്നത്. അപ്പൊ അങ്ങനെ ഒരു പോലീസ് ആക്ഷൻ ഈ കാര്യത്തിൽ ഉണ്ടായതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ആ സാഹചര്യത്തിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ജനങ്ങൾ നൽകിയ മാൻഡേറ്റ് ഞങ്ങളുടെ സമാധാനത്തിന് നൽകിയ മാൻഡേറ്റാണ്. ഞങ്ങളൊരു വളരെ വൈകാരികമായൊരു സാഹചര്യത്തിൽ പോലീസ് ആക്ഷൻ ഇല്ലാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ പ്രഖ്യാപിച്ച ഹർത്താൽ അതോടുകൂടി 6 മണിക്ക് ശേഷം ഞങ്ങൾ അടിയന്തരമായി UDFന്റെ കൂടിയാലോചന നടന്നു. 7 മണിയോടെ ഞങ്ങൾ ഈ ഹർത്താൽ പിൻവലിക്കുന്നതായി പ്രഖ്യാപിച്ചു.